ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ സ്നേഹമുള്ള വൈദികര്, വൈദിക വിദ്യാർത്ഥികള്, ഡീക്കനച്ചന്മാരെ, കുറെ ഡീക്കനച്ചന്മാർ ഈ വർഷം ധ്യാനം കൂടിയവരൊക്കെ ഉണ്ട് നമ്മുടെ കർത്താവിന്റെ കരുണയാൽ. സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സ് ആകാൻ പഠിക്കുന്നവരെ, കുഞ്ഞുങ്ങളെ, യുവജന സുഹൃത്തുക്കൾ എല്ലാവരും, ആ യുവജനങ്ങളെ വിളിച്ചപ്പോഴാണ് ഒരു കാര്യം ഓർത്തെ. പ്രായമുള്ളവരെ പ്രത്യേകം ഓർക്കുന്നു കേട്ടോ, ബഹുമാന ആദരവോടുകൂടി. യുവജനങ്ങള് പിന്നെ അതേപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടു നമുക്കൊരു ദൈവവിളി ധ്യാനം വെച്ചിട്ടുണ്ട് ഡിസംബർ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കുറവിലങ്ങാട് പിന്നെ നമ്മുടെ കുര്യനാട് പി ഡി എം സെന്ററിലാണ്. ഡിസംബർ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് തുടങ്ങി ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് തീരും. മടി പിടിച്ചിരിക്കരുത്. ദൈവവിളിയെക്കുറിച്ച് എപ്പോഴെങ്കിലും വൈദികനാകാൻ സിസ്റ്റർ എപ്പോഴെങ്കിലും ആകുല ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രത്യേകം ക്ഷണിക്കുന്നു കേട്ടോ. നിങ്ങളത് കുറവിലങ്ങാട് പി ഡി എം സെന്ററിൽ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട് കേട്ടോ. ഒറ്റ ഇരുപത്തിനാല് മണിക്കൂർ അതിനുള്ളിൽ തീർച്ചയായും തീരുമാനമാക്കാം. ഈശോ സഹായിക്കും. അത് ഫുള്ള് ഞാൻ ആ ധ്യാനം ലീഡ് ചെയ്യും കേട്ടോ. Praise the Lord. അപ്പൊ അതൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ പ്രത്യേകിച്ച് ശേഷം ഇന്ന് നമുക്കറിയാം നമുക്ക് നമുക്കെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മധ്യസ്ഥ പ്രാർത്ഥനയെ. അപ്പൊ ഈ ഈ ശുശ്രൂഷകളിൽ ഇങ്ങനെ ആശീർവാദം കൂട്ടിക്കുമ്പോഴൊക്കെ ദൈവത്തിന്റെ കൃപ ധാരാളമായിട്ട് ഇറങ്ങണം. അതേപോലെ തന്നെ ഈ ഒരുപാട് നിയമങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥന നിലത്തെ സാക്ഷിയൊക്കെ കേട്ടായിരുന്നു നിങ്ങള്. അതൊക്കെ വായിക്കണം, അതൊക്കെ കേൾക്കണം കേട്ടോ. കേട്ടില്ല എന്തായാലും കേൾക്കണേ കേട്ടോ. അപ്പൊ അത് അങ്ങനത്തെയൊക്കെയുള്ള പിന്നെ കാര്യങ്ങൾ ഈശോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈശോയോട് നന്ദി പറയണം. മധ്യസ്ഥം വഹിച്ച് എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് പറയണമേ. ആമേൻ. Praise the Lord. U K second Saturday December പതിനാല്, മൂന്നാം അറിയിപ്പ് കേട്ടോ, ഓർത്തിരിക്കണം കേട്ടോ. അതുപോലെ ഓസ്ട്രേലിയയിൽ താമസിച്ചുള്ള ധ്യാനം എഫ് സി എമ്മിന്റെ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ നോക്കണം. ഓസ്ട്രേലിയയിൽ കേട്ടോ, ജനുവരിയിൽ എല്ലാം ഓർക്കണം. വൈദികരുടെ ധ്യാനം ഇനി ജനുവരിയിലാണുള്ളത്. അങ്ങനെയൊക്കെയാണ് ധ്യാന വിശേഷങ്ങൾ കേട്ടോ. പിന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വേണമെങ്കിൽ അവൻ ഇങ്ങോട്ട് വരട്ടെ. ഇത് നമ്മളിൽ പല പലരുടെയും പല സമയത്തുമുള്ള ഒരു നിലപാടാണ്. ആവശ്യം ഇങ്ങോട്ട് വരട്ടെ, നമ്മളിങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലെന്നില്ലെന്നേ അല്ലേ? ചില നിലപാടുകൾ അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരിച്ചിരി അഹങ്കാരമൊക്കെ അതിന്റെ പുറകിലുണ്ടോന്നും കൂടെ നമ്മളൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ആവശ്യം അവൻ്റേതല്ലേ, അല്ലേ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ രീതിയിലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷം മൂന്നിന്റെ പതിമൂന്നിൽ നമ്മുടെ ധാരണകളെ തലകീഴ് മറിക്കുന്ന ഒരു സംഭവം വിവരിച്ചിട്ടുണ്ട്. എന്നാന്നറിയാമോ? യേശു കേട്ടോ, ഈശോ യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ, അവൻ യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കാൻ ഗലീലിയിൽ നിന്ന് ജോർദാനിൽ അവന്റെ അടുത്തേക്ക് വന്നു. ഈ യോഹന്നാനെ സൃഷ്ടിച്ച ദൈവമായ കർത്താവ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഓ നിങ്ങളെ രംഗം ഭാവനെ കട്ട് അല്ലേ? ഈ പരിശുദ്ധ അമ്മ ഈ ഈശോയുടെ സാന്നിധ്യത്തിലാണ് യോഹന്നാനെ അഭിഷേകം കിട്ടിയത് അല്ലേ? ചിന്തിച്ചു നോക്കിയേ അല്ലേ?
എന്നിട്ട് ആ യോഹന്നാന്റെ സ്നാനവും ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി യേശു വരുന്നു. അതിന് ദൈവശാസ്ത്രപരമായ ഒരുപാട് അർത്ഥങ്ങളുണ്ടെങ്കിലും ഒരു സാമാന്യ അർത്ഥത്തിൽ ഞാൻ ഇങ്ങനെ പറയുകയാണ്, അല്ലേ? നമ്മളാണെങ്കിൽ പോവോ, അല്ലേ? ഞാനിങ്ങനെ ചിന്തിച്ച് നോക്കുകയാണ്, അല്ലേ? അപ്പോ അപ്പോ സത്യത്തിൽ എൻ്റെ പറയുന്നത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ സാധാരണഗതിയിൽ ഏത് ഇപ്പോൾ ധ്യാനത്തിനൊക്കെ പോകുന്നു, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ കൗൺസിലിങ്, സ്പിരിച്വൽ ഗൈഡൻസ്, സാധാരണ അൽമാരുടെ അടുത്ത് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ദൈവമല്ലേ കൃപ കൊടുക്കുന്നത്, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കൃപയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള ഒരു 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 സ്പിരിച്വൽ ഒരു തരത്തിലുള്ള മേഖല. നമുക്കൊരു ഈഗോ, നമ്മുടെ അഹങ്കാരമൊക്കെ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ ഒരു മടി, ഒരു കുറവും, ഒരു പ്രത്യേക അവസ്ഥയൊക്കെ ഉണ്ടാവും. അതൊരു സ്പിരിച്വൽ. ഇനി വേറൊരു തലത്തിൽ നിങ്ങൾ ചോദിക്കുക, നമ്മൾ നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ഒന്നൊരു വഴക്ക് പറഞ്ഞതെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്, വരുന്നോളം വരെ ഇരിക്കുകയാണ്, അല്ലേ? അല്ലേ? അപ്പൊ എവിടെ എളിമ? ഇനി എന്തുകൊണ്ടാണ് യേശു അങ്ങനെ ചെല്ലാൻ കാരണം? യോഹന്നാൻ അതുപോലെ എളിമയുടെ ഒരു പ്രതീകമാണ്, അല്ലേ? അവന്റെ ചെരുപ്പിന്റെ വാരടഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. കണ്ടോ, കൂടെയുള്ള ശിഷ്യന്മാരെ യേശുവിനോട് വിടുവല്ലേ? അത് വേറെ അത് വേറൊരു അർത്ഥതലമാണ്. അതുകൊണ്ട് ഒരു വചനം എന്ന് പറയുന്നത് എങ്ങനെ വെച്ചാൽ, നമ്മളിപ്പോ ഒരു ഒരു പാറയിൽ കൂട്ടത്തിന്റെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് പല ചീളുകളും ചെതറിത്തെറിക്കുന്ന പോലെയാണ് ഈ വചനമൊക്കെ ഒരുപാട് മേഖലകളിൽ, ഞാൻ പറയുന്ന ആംഗിൾ പോലെയല്ല, വേറെ ഒരുപാട് മേഖലകളിൽ അത് സ്പർശിക്കും. ചിന്തിച്ചു നോക്കാം, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു ഒരു മേഖലയുണ്ടെങ്കിൽ അങ്ങ് വിട്ടേക്ക് കേട്ടോ, സ്നേഹപൂർവ്വം വിനിയോഗിച്ചത്. അല്ലേ ലുയ്യ. കർത്താവ് വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ കുഞ്ഞുങ്ങളെ. ക്രിസ്മസിന് നന്നായിട്ട് ഒരുങ്ങണം, പുൽക്കോട് പുൽക്കോട് കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവിന്റെ അത്ഭുതകരമായ കൃപ, കർത്താവിന്റെ അത്ഭുതകരമായ അഭിഷേകം നിങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരു മനസ്സോടെ ഇപ്പൊ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. അർപ്പിച്ചതും അർപ്പിക്കാമെന്ന് വിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് കാഴ്ചവെക്കുന്നു. പിതാവ് ഈശോമിശിഹായുടെ കുരിശുമരണത്തിന് ഉത്ഥാനത്തിന്റെ യോഗ്യത അവിടെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളും പരിഹാരങ്ങളും പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയോടുള്ള ഞങ്ങളുടെ ജപങ്ങളും എല്ലാം അവിടെ ഇപ്പോൾ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരാളെയും വെറും കൈയോടെ വിടരുത് കർത്താവ്. ഇവരെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികൾ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായി. ദൈവമേ, P D M സെന്ററിൽ ഒരിക്കൽ പോലും ഒന്ന് വരാൻ പറ്റാത്തവര്, ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ലാത്തവര്, കർത്താവെ അതുപോലെ തന്നെ എൻ്റെ ദൈവമേ ഈ പിന്നെ മധ്യസ്ഥ പ്രാർത്ഥന ഒന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് എഴുതി അയക്കാനുള്ള ഒരു സംവിധാനമില്ല, പക്ഷെ എന്നാ ചെയ്യും, അങ്ങനെയൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഈശോയുടെ നാമത്തിന്റെ ശക്തിയാ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കട്ടെ. തടസ്സങ്ങളെ ബന്ധിക്കുന്നു. ഓ കർത്താവേ, മനസ്സറിഞ്ഞ് ആശീർവദിക്കും. നിങ്ങൾക്ക് ഈ സമയം ഒരു അനുഗ്രഹത്തിന്റെ സമയമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.